ബാബറി പള്ളി തകർക്കാൻ മൗനാനുവാദം നൽകിയ നരസിംഹറാവുവിൽ ഒതുങ്ങുന്നതല്ല ഹിന്ദുത്വ വർഗീയ കളിയിൽ കോൺഗ്രസിന്റെ പാപക്കറ. ചരിത്രരേഖയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അയോധ്യ ബാബറി സിർഫ് ജാൻകി ഹേ, കാശി മഥുര ബാക്കി ഹേ. babari masjid തുടക്കം മാത്രം, ഇനി മധുരയും കാശിയും. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanadh ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുഴക്കിയ മുദ്രാവാക്യമാണിത്. 1992 ഡിസംബർ 6-ന് babari masjid തകർക്കുമ്പോൾ മുഴക്കിയ അതേ മുദ്രാവാക്യം. മതധ്രുവീകരണം വിട്ടൊരു കളിയില്ല BJPക്ക്, അത് വീണ്ടും തെളിയിക്കുകയാണ് yogi adityanadh. എന്നാൽ ഈ മുദ്രാവാക്യം ആദ്യം ആരാണ് ഉയർത്തിയത്? കോൺഗ്രസുകാർ. ബാബറി പള്ളി തകർക്കാൻ മൗനാനുവാദം നൽകിയ നരസിംഹറാവുവിൽ ഒതുങ്ങുന്നതല്ല ഹിന്ദുത്വ വർഗീയ കളിയിൽ കോൺഗ്രസിന്റെ പാപക്കറ. അയോധ്യയ്ക്ക് പിന്നാലെ കാശി, മധുര എന്നീ നഗരങ്ങളിലെ മുസ്ലിം പള്ളികളുടെ സ്ഥാനത്ത് ക്ഷേത്രങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ആദ്യം ഉയർന്നത് 1983-ലാണ്. ഉത്തർപ്രദേശിലെ മുസാഫിർ നഗറിൽ അക്കൊല്ലം ചേർന്ന ഹിന്ദു മഹാസമ്മേളനത്തിൽ ഈ ആവശ്യം ഉയർത്തി സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചത് കോൺഗ്രസ് നേതാവായിരുന്നു. കോൺഗ്രസ് നേതാവും UP-യിൽ 2 തവണ മന്ത്രിയും മുറാദാബാദ് MLA-യുമായിരുന്ന ദാവു ദയാൽ ഖന്ന. ഈ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചതോ സാക്ഷാൽ ഗുൽസാരിലാൽ നന്ദ, 2 തവണ ഇന്ത്യയുടെ ആക്ടിംഗ് പ്രധാനമന്ത്രി പദം വഹിച്ച കോൺഗ്രസ് നേതാവ്. ഇന്ന് BJPയും സംഘപരിവാറും വിനാശകരമായി ഉപയോഗിക്കുന്ന ആയുധം ഉൽപ്പാദിപ്പിച്ചത് ഈ സമ്മേളനമാണ്. ഒരു പ്രമേയം കൊണ്ട് ആ കാര്യം അവസാനിച്ചില്ല. അയോധ്യയിലും വാരണാസിയിലും മധുരയിലും ഹിന്ദു ക്ഷേത്രങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് 1983 മെയ് മാസത്തിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് ദാവു ദയാൽ ഖന്ന കത്തുമെഴുതി. തുളസീദാസിന്റെ 20-ാം നൂറ്റാണ്ടിലെ അവതാരമെന്ന് സ്വയം വാഴ്ത്തിപ്പാടിയ നേതാവായിരുന്നു ദാവു ദയാൽ ഖന്ന. ഈ കോൺഗ്രസ് നേതാവ് പിന്നീട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ തീപ്പൊരി നേതാവായി മാറി. അയോധ്യയിലും കാശിയിലും മധുരയിലും ക്ഷേത്രങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ആദ്യമായി ഉയർത്തിയത് കോൺഗ്രസുകാർ തന്നെയാണ്. ആ ആശയം RSS പ്രസിദ്ധീകരണമായ ഓർഗനൈസർ പിന്നീട് ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്ന് വിശ്വ ഹിന്ദു പരിഷത്തും. കോൺഗ്രസ് പണിത് മൂർച്ച കൂട്ടി തലങ്ങും വിലങ്ങും ചരിത്രത്തിൽ ഉപയോഗിച്ച ആയുധം അങ്ങനെയാണ് സംഘപരിവാറിന്റെ കൈകളിലായത്. യഥാർത്ഥത്തിൽ അയോധ്യയിൽ പള്ളി പൊളിച്ച ആ സ്ഥലത്ത് ക്ഷേത്രം പണിയാൻ വഴിയൊരുങ്ങിയ ചരിത്രവും നോക്കാം. അവിടെയും മുന്നിൽ കോൺഗ്രസുകാർ തന്നെയാണുള്ളത്. 1949 ഡിസംബർ 22 ബാബറി മസ്ജിദിനുള്ളിൽ സീതയുടെയും രാമന്റെയും വിഗ്രഹങ്ങൾ പ്രത്യക്ഷപ്പെട്ട ദിവസം. പള്ളിയിൽ അതിക്രമിച്ചു കടന്ന് വിഗ്രഹങ്ങൾ സ്ഥാപിക്കാൻ നടന്ന ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന ബാബ രാഘവദാസ്. അന്നത്തെ ഫൈസാബാദ് MLA ആയിരുന്നു ബാബ രാഘവദാസ്. സരയൂ നദിയിൽ കുളിപ്പിച്ച വിഗ്രഹം പള്ളിക്കുള്ളിൽ കടത്തിയത് ബാബ രാഘവദാസിന്റെ ഉറ്റ സുഹൃത്ത് ഹനുമാൻ പ്രസാദ് പൊദ്ദറും സംഘവും. ഈ കളി ഇന്ത്യയുടെ നാശത്തിൽ ചെന്നെത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു. പക്ഷേ ആ മുന്നറിയിപ്പ് ഫലിച്ചില്ല. വിഗ്രഹങ്ങൾ ഒളിച്ചു കടത്തിയവരെ അറസ്റ്റ് ചെയ്യാനും വിഗ്രഹങ്ങൾ സരയൂ നദിയിൽ എറിയാനും പ്രധാനമന്ത്രി നൽകിയ നിർദ്ദേശം അന്നത്തെ UP മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഗോവിന്ദ വല്ലഭ പന്ത് തള്ളിക്കളഞ്ഞു. പ്രശ്നം പടിപടിയായി ഹനുമാൻ പ്രസാദ് പൊദ്ദർ വഷളാക്കി. തുരുതുര കേസുകൾ, വർഗീയ കലാപങ്ങൾ.
1948 ഫൈസാബാദിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന സംഘർഷം അങ്ങനെ ഘട്ടം ഘട്ടമായി വടക്കേ ഇന്ത്യയിലാകെ വ്യാപിച്ചു. 1989 അയോധ്യയിലെ തർക്കഭൂമിയിൽ സംഘപരിവാർ തീവ്രവാദികൾക്ക് ശിലാന്യാസത്തിന് അനുമതി കൊടുത്തത് Congress മുഖ്യമന്ത്രിയായിരുന്ന ND Tiwari. 1992 babari masjid പൊളിക്കാൻ മൗനാനുവാദം നൽകിയത് അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു. ഇന്ത്യയെ ഇന്ന് കാണും വിധം അപകടകരമായ വർഗീയതയ്ക്ക് കീഴ്പ്പെടുത്തിയതിന്റെ ഉത്തരവാദികൾ Congress ആണ്. താൽക്കാലിക രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി അവർ കളിച്ച കളികളാണ് സംഘപരിവാറിന്റെ ഇന്നത്തെ വളർച്ചയിലേക്ക് എത്തിയത്. ഗുൽസാരിലാൽ നന്ദയെയും ബാബ രാഘവദാസിനെയും ഹനുമാൻ പ്രസാദ് പെദ്ദറിനെയും ദാവു ദയാൽ ഖന്നയെയും Congress നേതാക്കൾ എന്ന നിലയ്ക്കല്ല ഇന്നത്തെ തലമുറയ്ക്ക് പരിചയം. അവരെല്ലാം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാക്കളായിട്ടാണ് ഉത്തരേന്ത്യയിൽ ആഘോഷിക്കപ്പെടുന്നത്. അവരുടെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടുന്നത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ലഘുലേഖകളാണ്. Congress ഇന്റെ നേതാക്കന്മാർ സംഘപരിവാറിന്റെ പ്രിയങ്കരന്മാരായി പുനർജനിക്കുന്ന കാഴ്ച ഉത്തരേന്ത്യയിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്ന് നമ്മുടെ നാട്ടിലെ ചിലർ അറിയുന്നുണ്ടോ ആവോ?